പായസം ഞാൻ നേരത്തെ അലുവ എന്ന് പറഞ്ഞോ, പ്രൊനൗൺസിയേഷനിൽ അയാൾ വ്യത്യാസം ഉണ്ടാവും.
പായസം.
പായസം പായസം എന്നാ പറയുന്നത്. അത് പായസം എന്ന് പറയുന്നത് അങ്ങനെ കേൾക്കുക, മനസ്സിലായില്ലേ? അങ്ങനെ കൊണ്ടുപോയിട്ട് അയാൾ പോസ്റ്റിന്റെ ചോട്ടിലും അവിടെ ഇവിടെയൊക്കെ സാങ്കേതികമായിട്ടുള്ള സ്ഥലത്ത് അത് വെക്കുക. നടുത്തിന്റെ നടുക്കൊന്നും വെക്കാറ്റില്ല. അയാൾക്കൊരു ചായക്കുന്ന പോസ്റ്റിന്റെ സൈഡിൽ വെക്കും. വേറെ വണ്ടി വന്ന് വേറെ സൈഡ് എടുക്കാൻ പറ്റാത്ത പോസ്റ്റിന് വേണ്ടി ഒരു നല്ലൊരു അത്താണി വേണ്ടി. അപ്പൊ അത് ഈ പോസ്റ്റിന്റെ സൈഡിൽ അയാൾ വെക്കുക. അപ്പൊ മേപ്പടി ദിവസം ഇയാൾ ഇതുപോലെ ഒരു പേ പോസ്റ്റിന്റെ അടിയിൽ ഈ പായസം വെച്ച് അതിന്റെ മൂടി തുറന്ന് കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും അയാൾ മൂടി ഇങ്ങോട്ട് തുറന്നു അതിലൊരു കയ്യിലും ഉണ്ടാവും പുറത്ത്. അതെടുത്തിട്ടൊന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് പായസം എന്ന് പറയുമ്പോ ഇയാൾ വില പോലത്തെ ആളുകൾ അടുത്ത് കൂടും. ഏഹ് ഇവനൊന്ന് പുരേന്ന് പായസം വെച്ച് കുടിച്ച് പരിചയം ഉണ്ടാവില്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞു കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട. പുരേന്ന് പായസം വെച്ച് കുടിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ എന്താക്കും, ഇയാളോട് ഒരു അമ്പത് കൊടുത്ത് പായസം കുടിക്കല്ല അയാൾക്ക് കൊടുക്കും. അങ്ങനെ കൊടുത്ത് നോക്കുമ്പോ ഇയാളൊരു മൂടി തുറന്നപ്പോ ഈ പോസ്റ്റിന്റെ മുകളിൽ കമ്പിന്റെ മുകളിൽ കാക്കണ്ടായി. അപ്പൊ ഞാനിത് ഈ കുടിക്കുന്ന കൗതുകം കൊണ്ട് അപ്പൊ പുരേന്ന് അമ്പത് ഒന്ന് കിട്ടി പായസം കുടിക്കാൻ കഴിയല്ല,
ഉപയോഗിച്ചില്ല. രണ്ട് കാല്
രണ്ടു കാല് കഴിയല്ല. അതുകൊണ്ട് എന്താക്കും, ഇത് കുടിക്കുന്നവരെ കാണാനൊരു രസം. അപ്പൊ മീൻ കച്ചവടക്കാർ വരുമ്പോ നമ്മൾ മീൻകാരെടുത്ത് ഇങ്ങനെ വട്ടത്തിൽ നിൽക്കൂലേ, മീൻ വാങ്ങിയില്ലെങ്കിലും അപ്പൊ അതിൽ ഏട്ടൻ കാണും, തുറ വാങ്ങുന്ന ഏട്ട കാണും, മീൻ കാണും, മത്തി കാണും, അതിലുള്ള താല്പര്യം കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അതുപോലെ പായസം കുടിക്കുന്ന കാണാനുള്ള അപ്പൊ അയാൾ എന്താക്കും, ഒരു ക്ലാസ്സിൽ ഒരു മുക്കാ വാങ്ങിയിട്ട് ഹേ ഹേ എന്ന് പറഞ്ഞ് ഇവന് കൊടുക്കും.
റെക്കോർഡ് ചെയ്യുന്നു. ഇയാളാ
അങ്ങനെ ഓരോരുത്തർക്കും കൊടുക്കും. അപ്പൊ മേപ്പടി ദിവസം ഈ പോസ്റ്റിന്റെ മുകളിൽ കുറെ കാക്കകൾ വന്ന് കുത്തിരുന്നില്ല. ഇയാൾ മൂടി തുറക്കി കാക്ക നടുക്ക് പായസത്തിലേക്ക് എന്നിട്ട് ഇങ്ങനെ തരംഗങ്ങൾ ഇങ്ങനെ ഓളം വെട്ടി വട്ടം, ചെറിയൊരു വട്ടം, വലിയ വട്ടം, വലിയ വട്ടമായിട്ട് ഇങ്ങനെ ഇങ്ങനെ നിർവീര്യമാണ് ആ വട്ടം. അപ്പൊ പല കളറും ഉണ്ട് ഈ കാക്കന്റെ കാട്ടിൽ, മഴവില്ല് പോലെ അങ്ങനെ പല കളറായിട്ട് ഒന്ന് കുറച്ച് വല്ലാതെ വെളുത്തത്, ഒരു മഞ്ഞ നിറത്തിൽ, ഒരു കറുപ്പും മഞ്ഞയും കൂടിയിട്ടുള്ള ഈ കാക്ക കാട്ട ഇങ്ങനെ മഴവില്ല് പോലെ ഇങ്ങനെ ഓളം വെട്ടി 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 ആ പാത്രത്തിൽ അവസാനിക്കുമ്പോൾ ഇയാൾ വീണ്ടും കയ്യിലുണ്ട് അയാൾ ഇത് കണ്ടു ഒന്നായിട്ട് ഇളക്കിയിട്ട് അപ്പോഴേക്ക് അടുത്ത ആൾ വന്നു ഓടി പാസ് കൊടുത്ത്. അപ്പൊ ഞാൻ വിചാരിച്ച് ഇത് പറയണ്ട, ഇത് കാക്കക്കാട്ടം പായസം കുടിച്ചിട്ട് ആരും മരിച്ചിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇയാളെ വയറ്റിൽ പോയപ്പല്ലേ ഞാനും. അപ്പൊ ഇത് കൊടുത്തപ്പോ മറ്റൊരുതാക്കി ഒരു വറവിട്ടോണ്ടുള്ള രസത്തിലവൻ കുടിക്കുന്നത്. ഈ കാക്കക്കാട്ടം വറവിട്ട് ഇളക്കിയിട്ട് അവൻ കുടിക്കുമ്പോ വറവിട്ടുള്ള രസത്തിലാണ്. അപ്പൊ ഞാൻ പിന്നെ വിചാരിച്ചു കാക്കക്കാട്ടം കൂടുതലെങ്കിലും പിടിക്കാതെ വിചാരിച്ചു. പിറ്റേന്ന് തോന്നി നമ്മൾ ആ ഭാഗത്തുള്ള വയലിലുള്ള വരുമ്പോ ഞാനിങ്ങനെ നോക്കി, അപ്പോ നടന്നൊക്കെ പോകുന്നുണ്ട് പിറ്റേന്ന്, ഓനൊന്നും പറ്റിയില്ല. അതുപോലെ ബാക്കിയുള്ള ആളുകളൊക്കെ പായസം വിറ്റ് അയാൾ പോയി.
വരും വരും വരും. പെണ്ണുങ്ങൾ വന്നാൽ തിരക്കാവും.
പറഞ്ഞതിൽ ഒരു അഡീഷൻ ഉണ്ട്.
ഏ
അതായത് സമയം പറഞ്ഞിട്ടില്ല. അത് വൈകുന്നേരം കാക്ക കൂടാൻ സമയം.
അല്ല, അയാൾ മൂന്ന് മണിക്ക് പുറപ്പെടുന്ന ആദ്യം പറഞ്ഞിട്ടുണ്ട്. മൂന്ന് മണി
ക്ലിപ്പിംഗ് സിനിമയിലേക്ക് വെച്ചിരുന്നു
ആദ്യം തുടങ്ങിയുള്ള തിരക്കഥ ഉണ്ടല്ലോ പറഞ്ഞത്.
ആ.
വിചാരിച്ചത്.